നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
ഈ വർഷത്തെ വണ്ടൂർ സബ് ജില്ലാ സുബ്രത മുഖർജി ഫുട്ബോൾ ടൂർണമെന്റിൽ ജേതാക്കളായ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വാണിയമ്പലം വിജയാഘോഷം സംഘടിപ്പിച്ചു. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വിജയികളെ ആദരിച്ചു.
സമ്മാനം ഏറ്റുവാങ്ങുന്നു.
വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ച പരിശീലകൻ താരിഖിനെ പി ടി എ ഭാരവാഹികൾ അനുമോദിച്ചു. തിരുവാലി ഹൈസ്കൂൾ മൈതാനത്ത് നടന്ന വാശിയേറിയ മത്സരത്തിൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിലാണ് ജി എച്ച് എസ് എസ് കാപ്പിൽ കാരാടിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ പരാജയപ്പെടുത്തിയത്. ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾ വാണിയമ്പലം അങ്ങാടിയിൽ പ്രകടനം നടത്തി. ചടങ്ങുകൾക്ക് P T A president K T Saheer, S M C chairman V M Haskar, P T A vice president Majeed Edappatta, H M Sajida, Niyas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.